കുലുക്കല്ലൂർ പ്രഭാപുരം മുളയങ്കാവ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് യുവാവിന്റെ വേറിട്ട പ്രതിഷേധം. റോഡിലെ വലിയ കുഴിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ തുണി അലക്കിയും കുളിച്ചുമാണ് പപ്പടപ്പടി സ്വദേശി സുബൈർ അധികൃതരുടെ ശ്രദ്ധ ക്ഷണിച്ചത്.
പ്രഭാപുരം മുളയങ്കാവ് റോഡ് തകർന്നു തരിപ്പണമായിട്ട് വർഷങ്ങളായി. മഴ ആരംഭിച്ചതോടെ റോഡിലെ വലിയ കുഴികളിൽ വെള്ളം കെട്ടിക്കിടന്ന് യാത്രാദുരിതം വർദ്ധിച്ചിരിക്കുകയാണ്. റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി പലതവണ പരാതികൾ നൽകിയിട്ടും നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. രാവിലെ വീട്ടിൽ നിന്ന് തുണിയും കുപ്പായവും എടുത്തിറങ്ങിയാൽ റോഡിൽ നിന്ന് കുളി പാസാക്കി പോകാം. അതിനാണ് റോഡിൽ കുളം സർക്കാർ കെട്ടിത്തന്നത് എന്ന് പരിഹസിച്ചുകൊണ്ടാണ് സുബൈർ റോഡിലെ കുഴികളിൽ നിറഞ്ഞ വെള്ളക്കെട്ടിൽ തുണി അലക്കുകയും കുളിക്കുകയും ചെയ്തത്.
ഇവിടുന്ന് തുണി കുപ്പായം എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കും. അപ്പുറത്ത് പോയി കുളി കഴിഞ്ഞ് ബസ്സിന് കയറി പോകും. അങ്ങനെയാണ് ഞങ്ങളെ പരിപാടി. സ്ഥിരമുള്ള പരിപാടിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ 2 കൊല്ലമായിട്ട് ഞങ്ങളെ സ്ഥിരം പരിപാടി തന്നെയാണ്. ആ, ഇവിടുന്ന് ഡ്രസ്സ് മാറി പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തുമ്പോഴത്തേന് കാളൂട്ടുകണ്ടത്തിൽ പോയ മാതിരി ആയിക്കാരം. അപ്പൊ ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വലിയൊരു തോടും പുഴയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പോയിട്ട് കുളിച്ചിട്ട് അപ്പുറത്തേക്ക് പോകും.
റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വലിയ ജനരോഷമാണ് ഉയരുന്നത്. എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CCN Cherpulassery.